മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar M L A നടത്തിയ പരാതിയിൽ സി പി എം നിലപാട് ഇന്നറിയാം. തിരുവനന്തപുരത്ത് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിന്റെ പരാതി പരിഗണിച്ചേക്കും. തൽക്കാലം പാർട്ടിക്ക് വഴങ്ങിയെങ്കിലും പി വി അൻവർ പൂർണ്ണമായും കീഴടങ്ങില്ലെന്ന് സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ കരുതലോടെയായിരിക്കും പാർട്ടി മുന്നോട്ട് നീങ്ങുക.
പരസ്യ പ്രതികരണങ്ങളിൽ പാർട്ടി അതൃപ്തി രേഖപ്പെടുത്തിയതോടെയാണ് പി വി അൻവർ തൽക്കാലത്തേക്കെങ്കിലും പിൻവലിഞ്ഞിട്ടുള്ളത്. എന്നാൽ അതൊരു ശാശ്വതമായ പിൻവാങ്ങലല്ലെന്ന് സി പി എമ്മിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ സംസ്ഥാന secretariat P V Anvar M L A നൽകിയ പരാതി വിശദമായി തന്നെ പരിശോധിച്ചേക്കും. ആരോപണങ്ങൾ സംബന്ധിച്ച് നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് അൻവർ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയിരുന്നെങ്കിലും അന്ന് പി ശശിയുടെ പേരിലായിരുന്നു. പിന്നാലെയാണ് പി ശശിയുടെ പേര് കൂടി ചേർത്ത് പുതിയ പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ അൻവറിനെ മുഖ്യമന്ത്രി തള്ളിയതോടെ പരാതിയിൽ പാർട്ടി എന്ത് സമീപനം സ്വീകരിക്കുമെന്നതാണ് നിർണായകമാകുന്നത്. പാർട്ടി സെക്രട്ടറിയേക്കാൾ കടുത്ത ഭാഷയിലാണ് പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചത്. മാത്രമല്ല, ശശിയെ മാറ്റില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം അൻവർ സ്വർണ്ണക്കടത്തുകാരുടെ ശബ്ദമായി മാറുന്നുവെന്ന ധ്വനി കൂടി കൊണ്ടുവരാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനാൽ പരാതിയിൽ എന്ത് നിലപാടെടുത്താലും അത് സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കും. അൻവറിന്റെ ആരോപണങ്ങളിൽ വസ്തുതയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അൻവർ പൊതുവേദിയിൽ സ്വീകരിക്കുന്ന നിലപാടുകളിൽ സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് കടുത്ത പ്രതിഷേധമുണ്ട്. പക്ഷേ പാർട്ടി നിലപാടിന് വിരുദ്ധമായി ചിലർ സ്വീകരിക്കുന്ന നടപടികളാണ് ഇത്തരം പ്രതികരണങ്ങൾക്ക് കാരണമെന്നാണ് മറുവിഭാഗം പറയുന്നത്. സർക്കാരിൽ പൂർണ്ണ നിയന്ത്രണം പാർട്ടിക്ക് വേണമെന്നുകൂടി ഇത്തരം വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അത്തരം ആളുകളുടെ പിന്തുണയാണ് അൻവറിന്റെ ഇത്തരം പ്രതികരണങ്ങൾക്ക് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിനാൽ ചോദ്യങ്ങൾക്ക് ഇനി മറുപടി പറയേണ്ടി വരുന്നത് സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ സമ്മേളന കാലയളവ് കഴിയുന്നത് വരെയെങ്കിലും അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താനായിരിക്കും സി പി എം ശ്രമം. അൻവറിന്റെ ആരോപണങ്ങൾ പ്രതിപക്ഷം മുതലെടുക്കുന്നുവെന്ന കാര്യം അദ്ദേഹത്തെ പാർട്ടി ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. Amrita News, Thiruvananthapuram.